ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. അടുത്തുള്ള അമ്പലത്തിലാണ് പോയത്. സമയം ഇത്തിരി വൈകിട്ടുണ്ട്. ഞാൻ ചായയൊന്നും വെക്കാതെയാണ് കുളി കഴിഞ്ഞ് അങ്ങനെ വേഗം പോയതാണ്. അപ്പോൾ നമ്മൾ ചായ വെച്ചിട്ടല്ലേ സ്റ്റാർട്ടിങ്, അപ്പോൾ ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ ചായക്ക് വെള്ളം കൊടുന്നിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് തന്നെ ഗ്യാസ് കത്തിക്കാം. ഓക്കെ, അപ്പോൾ ചായ ഇവിടെ ആവട്ടെ. ഇനി ഇഡ്ഡലിയാണ് കേട്ടോ ഇന്നത്തെ പലഹാരം. ഇഡ്ഡലി ചട്ടണി സാമ്പാർ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ സമയം വൈകി. സാമ്പാറിനി ഉച്ചയ്ക്ക് നോക്കാം. ഇപ്പോൾ ഏതായാലും ഇഡ്ഡലി ചട്ടണി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ കുറേ ദിവസമായിട്ട് എന്നും പണിക്കാരും തിരക്കുമായിട്ടുള്ളൊരു കാര്യങ്ങളായിരുന്നു കേട്ടോ. ഒരു ദിവസം രാവിലെ ഒരു ഒഴിവെന്ന് പറഞ്ഞ സംഭവം കിട്ടിയിട്ടില്ല. രാവിലെ അല്ല, ഫുൾ ടൈം. കാരണം വീട്ടിൽ ഓരോരോ പണികൾ നടക്കുമ്പോൾ എന്താണ് നമുക്കും അതിൻ്റെ കൂടെ അവരെ കൂടെ ഒന്നും ജോലി ചെയ്യണില്ലെങ്കിലും കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കണം, അവർക്ക് കൊടുക്കണം. ഒക്കെ സമയത്തിന് കൃത്യമായിട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ ഇവിടെ അതിനനുസരിച്ച് അധ്വാനിച്ചാൽ മാത്രമേ ഇതായി കിട്ടുള്ളൂ. പിന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. ഞാൻ തന്നെയല്ലേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. അപ്പോൾ എല്ലാം ചെയ്യണ്ടേ, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പോവേണ്ടവർക്ക് സമയത്തിന് പോകണം. ഇതിലൊന്നും ഇപ്പോൾ നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ലല്ലോ. എല്ലാ കാര്യങ്ങളും അതാത് സമയങ്ങളിൽ നടക്കണ്ടേ. ആരുടെ കാര്യത്തിനും ഒരു ഉപേക്ഷയും വരുത്താൻ പാടില്ല. പിന്നെ ഉണ്ണേട്ടൻ്റെ കാര്യങ്ങളാണ്. ഉണ്ണേട്ടൻ്റെ ജോലിക്ക് പോകണം, കൃത്യസമയത്ത് ഉണ്ണേട്ടനെ പറഞ്ഞയക്കണം, അല്ലെങ്കിൽ ഉണ്ണേട്ടൻ പോകണം, അല്ലെങ്കിൽ ഉണ്ണേട്ടൻ്റെ കാര്യം ബുദ്ധിമുട്ടാവും. പിന്നെ അല്ലാത്ത സമയത്ത് ഇവിടെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്ക് പിടിച്ചൊരു ദിവസങ്ങളായിരുന്നു കുറേ ദിവസങ്ങളായിട്ട്. എന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇന്നൊന്നുമില്ലയെന്ന് വിചാരിച്ചിരിക്കും, അപ്പോഴും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കയറി വന്ന് അങ്ങനെ തന്നെയായിരിക്കും. അമ്പലത്തിൽ പോക്കാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നത്. കാരണം രാവിലെ പണിക്കാരുണ്ടാകുമ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി നടക്കില്ല. അപ്പോൾ ഇന്നൊരു ഒഴിവ് കിട്ടിയപ്പോൾ വേഗം പോയിട്ട് തൊഴുതിട്ട് വന്നു. ചട്ടണിയൊക്കെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇന്ന് വെള്ള ചട്ടണിയാണ്. അപ്പോൾ അത് വറവിടണം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ചായ തിളച്ചിട്ടുണ്ട്. ചായയിൽ പൊടിയിടണം, പാല് തിളപ്പിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ചായ റെഡിയാക്കി വെച്ചിട്ട് ചട്നി വറവിടാം, പാലും തിളപ്പിക്കാം. അപ്പോൾ വേഗമായി കിട്ടുമല്ലോ. രാവിലെ കുറേ പേര് ചായ കുടിക്കാത്ത ആൾക്കാരുണ്ടല്ലേ. ചായ കുടിക്കാത്ത ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ മൂത്ത മോനൊന്നും ചായ കുടിക്കില്ല. ഇളയ മോനും പലഹാരം കഴിക്കുമ്പോൾ മാത്രമേ ചായ കുടിക്കുള്ളൂ. മറ്റേ ആൾക്ക് പലഹാരത്തിനും ചായ വേണ്ട. മൂത്താൾ ചായ കുടിക്കുകയില്ല, പാല് കുടിക്കും കേട്ടോ.
ചായ കുടിക്കാത്തുള്ളൂ, ചായ കാപ്പിയൊന്നും കുടിക്കില്ല. പിന്നെ എവിടുന്നേലൊക്കെ ആരെയൊക്കെ നിർബന്ധിച്ചിട്ടൊക്കെ കൊടുക്കുമ്പോഴൊക്കെ അവൻ കുടിക്കും. അല്ലാതെ അവന് മൂത്താൾക്ക് ചായയും കാപ്പിയും പൊതുവെ ഇഷ്ടമല്ല. ഇളയാൾ വെറുതെ ചായ കഴിക്കണ സ്വഭാവമില്ല. അവൻ പലഹാരം കഴിക്കുമ്പോൾ മാത്രം ചായ കഴിക്കും. പിന്നെ ഈവനിങ്ങിൽ ഒരു ഗ്ലാസ് ചായ ഈവനിങ്ങിലും കുടിക്കും. അതും എന്തെങ്കിലും പലഹാരം കഴിക്കുമ്പോൾ, അല്ലാതെ വെറും ചായ എപ്പോഴും വേണ്ട, കഴിക്കില്ല. ചായനോട് വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല. ജ്യൂസോ വെള്ളമോ എന്തെങ്കിലുമൊക്കെയാണ് അവർ. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനത്തെ മക്കളാണ്. എന്തെങ്കിലും രാവിലെ അത്ര നിർബന്ധം പിടിച്ചൊന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ള ഒരു നിർബന്ധമില്ല. അവർക്ക് കഴിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അത് മാത്രം മതി, അങ്ങനത്തെ മക്കളാണ്.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പലഹാരം ഇഡ്ഡലിയാണ്. ഇഡ്ഡലി മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല മാവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്ക് അടുത്ത തട്ടും കൂടെ വെച്ച് കൊടുക്കാം. ചെറുതായി ഒന്ന് ആവി വന്നാൽ മതി കേട്ടോ, കാരണം അടിയിലെ തട്ടിലെ ഇഡ്ഡലി വെള്ളം പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഡ്ഡലി വേവട്ടെ, അപ്പോൾ നമ്മൾ ചട്ടണിയും കൂടെ തയ്യാറാക്കണം. ആ ആരെ വിളിച്ച്? ആ ഇത് ആരോ വിളിക്കുന്നുണ്ട്, പോയി നോക്കട്ടെ കേട്ടോ. ആരെ വിളിച്ചതെന്നോ, അടുത്ത് അത് റോട്ടിൽ കൂടെ പോവുമായിരുന്നു. അപ്പോൾ ആൾ ചാമ്പയ്ക്ക പഴുത്ത് നിൽക്കണത് കണ്ടിട്ടേ ചാമ്പയ്ക്ക കുറച്ച് എടുക്കട്ടെ എന്ന് ചോദിക്കാൻ വിളിച്ചതാണ്. അവർ പറിക്കുന്നുണ്ട്, അവർ പോയിട്ടില്ല, അവർ അവിടെ ചാമ്പയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്, ചട്ടണിയും റെഡിയായി. വെള്ള ചട്ടണിയാണ് കേട്ടോ, പച്ചമുളകും ഇഞ്ചി ചേർത്തരച്ച ചട്ടണിയാണ്.
കഴിക്കാൻ കൊടുക്കട്ടെ. ഉണ്ണേട്ടൻ ചോദിക്കുന്നുണ്ട്, ഉണ്ണേട്ടനുള്ള കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ആരും സിറ്റൗട്ടിൽ കാണാഞ്ഞിട്ടാ തോന്നുന്നുണ്ട് അവിടെ ഒന്ന് വിളിച്ചതായിരുന്നു. എന്തിനാ ചാമ്പയ്ക്ക കുറേ ദിവസം ഞാൻ ഒക്കെ വേണ്ടത് അറുത്തോളാൻ പറഞ്ഞു. കാരണം ഇത് 2 ദിവസം 3 ദിവസമൊക്കെ പഴുത്ത് നിൽക്കുള്ളൂ. പിന്നെ വെറുതെ ഇഷ്ടമുള്ളവരൊക്കെ കഴിക്കട്ടെ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കതിനോട് അത്ര താല്പര്യം ഉണ്ടാവില്ല. ഇല്ലാത്ത സാധനങ്ങളോടായിരിക്കും നമുക്ക് ഇൻട്രസ്റ്റ് കൂടുതൽ. ഇവിടെ ഇപ്പോൾ അതാണ് സ്ഥിരം പഴമുണ്ട്, ചാമ്പയ്ക്കുണ്ട്, പേരക്ക.
ഉണ്ട്, സപ്പോർട്ടുണ്ട്, ഇത്ര സാധനങ്ങൾ, സപ്പോർട്ടും ചിക്കു, ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാവുണ്ടെന്നാണ്. നമുക്കതിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ ആരെങ്കിലും വേണ്ടവർ കൊണ്ടുപോയി കഴിക്കട്ടെ. അപ്പോൾ സപ്പോർട്ട് ആണെങ്കിലും വരുന്നവർ അറുത്ത് കൊണ്ടുപോയി തന്നെയാണ്. പാല് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ റെഡിയാക്കട്ടെ. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ചെറുതായി ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. ചൂട് പാലായിട്ടുണ്ട്. പിന്നെ കുടിച്ചിട്ട് വേണം ചോറടുപ്പത്ത് വെക്കാൻ പോകാൻ. ഉണ്ണേട്ടനെ വിളിച്ചിട്ടുണ്ട്, ചായയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ചായയും പലഹാരമൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ആൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞ് വരട്ടെ, ഇപ്പോൾ വരാ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സുധി കഴിക്കാതിരുന്നിട്ടുണ്ട്. ഉണ്ണേട്ടൻ കഴിച്ച് പോയി. ഇത് തോട്ടത്തിൽ ചെറിയ പണിയുണ്ട്, അപ്പോൾ ഉണ്ണേട്ടൻ കഴിച്ചിട്ട് പോയി.
ഒന്ന് സാമ്പാർ വെക്കാമെന്നാണ് ഞാൻ രാവിലെ വിചാരിച്ചത് കേട്ടോ. ഉച്ചത്തെ ഊണിൻ്റെ കറി രാവിലത്തെ ഇഡ്ഡലിയുടെ കറിയും ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ സൂത്രം പാളിപ്പോയില്ലേ. ഇപ്പോൾ ചട്ടണി ഉണ്ടാക്കി, ഇനി ഏതായാലും കറി വേറെ ഉണ്ടാക്കാം. സാമ്പാറിനുള്ള പരിപ്പ് വെക്കട്ടെ കേട്ടോ. എന്നാൽ ഇതിൻ്റെ കൂടെ വേഗം അത് ആക്കിയെടുക്കാമല്ലോ. പണികളൊക്കെ വേഗം നോക്കട്ടെ, കാരണം ഇന്ന് ഇത്തിരി സമയം വൈകിട്ടുണ്ട്. ഇനി ബാക്കി ജോലികളൊക്കെ ചെയ്യാൻ കിടക്കുകയാണ്. അലക്കിയിട്ടില്ല, കുളിച്ച് അങ്ങനെ അമ്പലത്തിൽ പോയതല്ലേ, അലക്കാനുണ്ട്, മതിൽ നനയ്ക്കാനുണ്ട്, അതിനൊന്ന് കൂടി കൊടുക്കേണ്ടി വരും. പൈപ്പ് കുറച്ച് ദൂരത്തേക്ക് വലിച്ചു കൊണ്ടുപോകണം. കാരണം ഇപ്പം എന്താണെന്നറിയോ, കിണറ്റിൽ വെള്ളം കുറവാണ്. അപ്പോൾ നമുക്ക് തോട്ടത്തിലൊരു കുഴിയുണ്ട്, അവിടുന്നാണ് മോട്ടർ അടിക്കണത്. അപ്പോൾ ഇവിടുന്നുള്ള കിണറ്റിൽ നിന്ന് ടാങ്കിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈപ്പും ഇവിടെയൊക്കെ നനയ്ക്കാനുള്ള പൈപ്പൊക്കെ ഒന്നാണ്. അപ്പോൾ ആദ്യം ഇവിടുന്ന് കണക്ഷൻ ഊരിയിട്ട് വേണം അത്ര ദൂരം അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് അതൊക്കെ നനച്ചിട്ട് വീണ്ടും നമുക്ക് ടാങ്കിലേക്ക് അടിക്കണമെങ്കിൽ ഇവിടെ തന്നെ കൊടുന്ന് ഫിറ്റ് ചെയ്തിട്ട് വേണം, പൈപ്പ് കൊടുത്ത് കുടുക്കിയിട്ട് വേണം പിന്നെയും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ കുറച്ച് സമയം വേണം മക്കളെ, പെട്ടെന്ന് തീർന്ന് കിട്ടില്ല, നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം. ഇതൊക്കെ ഒരു പണിയാണോ എന്ന് ചോദിക്കും. ആ പൈപ്പ് വലിച്ച് നടക്കും, ദൂരം മുഴുവൻ നടക്കുമ്പോൾ അറിയും അത് പണിയാണോ എളുപ്പമാണോ എന്നുള്ള കാര്യം. നമുക്ക് ദിവസമുള്ള ഓരോരോ ജോലികൾ. ഇനി ജോലിയൊക്കെ ചെയ്തില്ലെങ്കിലോ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കില്ലേ. ഇതൊക്കെ ചെയ്താലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോവുള്ളൂ. ഇതൊക്കെ നമുക്ക് വേണ്ടേ? മതിൽ കെട്ടി അത് നനയ്ക്കാതിരുന്ന് കഴിഞ്ഞാലോ അതിൻ്റെ ഉറപ്പ് പോവില്ലേ. പിന്നെ അതിൽ പണിയൊക്കെ ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ്, ഇനി അത് സിമൻറ്റ് തേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പടവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി സിമൻറ്റ് തേക്കാനുണ്ട്. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ കമ്പി ഇട്ടിട്ടുള്ള കണ്ടിട്ടില്ലേ, അപ്പോൾ അത്തരം ഒരു മതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ കമ്പീൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. അതിനൊക്കെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒക്കെ വഴി വഴിയേ നടന്നോളും. അതിൻ്റെ ഇന്നലെ അതിൻ്റെ ആൾ വന്നിട്ട് അതിൻ്റെ മെഷർമെൻറ്റൊക്കെ എടുത്ത് പോയിട്ടുണ്ട്, എത്ര കമ്പി വേണം എന്നൊക്കെ നമുക്ക് ഒരു അതിൻ്റെ കണക്കൊക്കെ കിട്ടണ്ടേ. അപ്പോൾ ഇനി കമ്പി വാങ്ങിക്കൊടുത്താൽ അവർ വന്ന് അത് ഫിറ്റ് ചെയ്തോളും. അത്തരം പണികളൊക്കെ ഇനിയും കിടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം മതിൽ സിമൻറ്റ് തേക്കാൻ. അപ്പോൾ അതിനും കുറച്ച് ദിവസം പണിക്കാരും പണിയൊക്കെ ഉണ്ടാവും. ഇവിടെ ജീവിക്കാൻ നല്ല സുഖമുള്ളൊരു ഏരിയ. കാലാവസ്ഥ അതെ, അത്ര ഒരു വലിയൊരു ചൂടോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണേനു കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല ജീവിക്കാൻ. നല്ലൊരു അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, നല്ല ഏരിയ, നല്ല ജനങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല. പിന്നെ തോട്ടത്തിന് അകത്തുള്ളൊരു വീടായതുകൊണ്ട് അത്രയൊരു ഭയങ്കരം ചൂടൊന്നുമില്ല. അപ്പോൾ കാലാവസ്ഥയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ തന്നെയാണ്. പിന്നെ സൗകര്യങ്ങളും നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ നമുക്ക് എല്ലാ അത്യാവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയല്ലേ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ തൊടിയിലും നമ്മുടെ തോട്ടത്തിലൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റേതായ സുഖങ്ങളും ഉണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്. രണ്ടും പറയണമല്ലോ. നമുക്ക് എല്ലാ സാധനങ്ങളും ഇപ്പം ഞാൻ പറഞ്ഞ സപ്പോട്ട, ചാമ്പക്ക, ഇങ്ങനെയുള്ള എല്ലാ പഴം ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുകൊണ്ട് നമുക്കതൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. എല്ലാം നമുക്ക് അങ്ങനത്തെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം നമുക്ക് അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് കാണണ്ടേ. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം, നാട്യപ്രധാനം നഗരം ദരിദ്രം എന്നൊക്കെ പറയും അല്ലേ. അതൊക്കെ ഓരോ ചൊല്ലെന്ന് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണം കേട്ടോ. എല്ലായിടത്തും എല്ലാ പോലെയുള്ള ആൾക്കാരും എല്ലാ പോലെയുള്ള കൾച്ചറും എല്ലാ പോലെയുള്ള സംസ്കാരങ്ങളും എല്ലാ രീതികളും എല്ലാം ഉണ്ട് എല്ലായിടത്തും. നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും എല്ലാവരും ഉണ്ട് എല്ലായിടത്തും. ഇപ്പോൾ നാട്ടിൻപുറം വെച്ചിട്ട് എല്ലാം നല്ലത് എന്നൊന്നും പറയാൻ പറ്റില്ല, നഗരം വെച്ചിട്ട് എല്ലാം മോശമൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു ചൊല്ലെന്ന് മാത്രം പറയാൻ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് പറ്റുള്ളൂ. പക്ഷെ നാട്ടിൻപുറത്തുള്ള കുറേ കാര്യങ്ങൾ, കാലാവസ്ഥ, മറ്റേ ജീവിത സൗകര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ടൗണിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നഗരത്തിൽ തന്നെയായിരിക്കും. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലും പോകാനും വരാനും അതിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ. പക്ഷെ നാട്ടിൻപുറത്ത് ഇപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് എത്തിപ്പെടണമെങ്കിലൊക്കെ കുറച്ച് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇപ്പം പിന്നെ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, കാരണം എല്ലാവരുടെ വീട്ടിലും വാഹനങ്ങളുണ്ട്, എല്ലാം നമുക്ക് അടുത്തടുത്ത് തന്നെ എല്ലാ സംഭവങ്ങളും വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും. ഞങ്ങളുടെ മതിൽ പണി എവിടെ വരെ ആയി എന്നൊക്കെ കാണിക്കാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എങ്ങനെയൊക്കെയാണ് അത് കെട്ടിയിട്ടുള്ളതെന്നും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതെങ്ങനെയൊക്കെയാണെന്നൊക്കെ കാണിക്കാം. അപ്പോൾ പുറത്തെ മതിലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മതിലിൻ്റെ കാഴ്ചകളൊക്കെ കേട്ടോ. മതിൽ കെട്ടൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി സിമൻറ്റ് തേക്കാനുണ്ട്. ഇതാ ഇങ്ങനെ ഈ ജോയിൻറ്റിലൊക്കെയാണ് ഞാൻ കമ്പിടാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കുറച്ചധികം ദൂരമുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട്. പിന്നെ ഇതൊക്കെ മുറ്റത്തെ തിണ്ടുകളാണ് കെട്ടിയിട്ടുള്ളത്.
അപ്പം ഇങ്ങനെയാണ് നമ്മുടെ വഴി വരുന്നത്. റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇതിങ്ങനെ പോകുന്നു, വീടിന് ചുറ്റുപുറമായിട്ട് ഇങ്ങനെ. ചെടിയൊക്കെ വാടിയിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ചെടികളുണ്ട്, കുറേ അവിടെ കൊണ്ടുവന്ന് വെച്ചു, കുറേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ ചെടികളുടെ അവസ്ഥ. ഇനി മുറ്റമൊക്കെ റെഡിയാക്കി തിണ്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഒന്ന് സെറ്റാക്കി ഓരോരുത്തർ കൊണ്ടുവന്ന് വെക്കാൻ. ഇപ്പോൾ പൂവില്ല ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഇങ്ങനെ ചുറ്റുപുറം ബാക്കിലൊക്കെ ഇങ്ങനെ വെറുതെ പ്ലെയിനായിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഇവിടെ നിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരുന്നതിനനുസരിച്ച് നമ്മൾ ഒരു ഷേപ്പും കൂടെ കൊടുത്തിങ്ങനെ കെട്ടിയത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്ലിൻ്റെ ഒരു ഷേപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. നിറയെ പഴുത്ത ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾ പറുത്തുകൊണ്ട് പോയതാണ്. ഇവിടെയൊക്കെ ഉള്ളത് കുറേ നിറയെ ചുവട്ടിലൊക്കെ ഉണ്ട്. അപ്പം കെട്ടുന്ന ഭാഗത്തുള്ളതൊക്കെ അയാൾ അറുത്തിട്ട് പോയിട്ടുണ്ട്. അവിടെ വീട്ടിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണ് പറഞ്ഞിട്ട്. നമ്മുടെ പേരയ്ക്ക മരം ഇതാ നിൽക്കണു. പേരയ്ക്ക മരത്തിലും കായുണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.